Hi friends, welcome to Lamee's vlog. അപ്പം നമ്മളിന്ന് ഒരു evening snacks ആണ് തയ്യാറാക്കാൻ പോണേ. അപ്പോൾ അതിലേക്ക് ആവശ്യമായി രണ്ട് കപ്പ് മൈദ, അര കപ്പ് വെള്ളം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് നമ്മളൊരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിലാക്കി എടുക്കണേ. അപ്പോൾ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു വെല്ലുള്ളി, പിന്നെ വന്നിട്ട് ഒരു പച്ചമുളക്, ഒരു ഒരൊറ്റ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ വന്നിട്ട് ജീരകം എന്നിവ ജീരകം കൂടി ചേർത്തിട്ടൊന്ന് നമ്മൾ നന്നായിട്ട് ഇളക്കി എടുക്കുന്നുണ്ട്. ശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറിയ ചെറിയ കുഞ്ഞപ്പായിട്ട് ഇത് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഇത് വെന്തതിന് ശേഷം നമുക്ക് മൈദമാവ് ആയതുകൊണ്ട് വേവാൻ കുറച്ച് പണിയെടുക്കും കേട്ടോ. നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മളത് ഭാഗം തിരിച്ചിട്ട് കൊടുക്കണേ. അപ്പം നമ്മൾ രണ്ട് ഭാഗം നന്നായിട്ട് തിരിച്ചിട്ടും മറിച്ചിട്ടും വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മളുടെ അപ്പം അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പോൾ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ.